Kasaragod DCC ഓഫീസിൽ നടന്ന കയ്യാങ്കളിയുടെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചുവെന്നാരോപിച്ച് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട സഫ്വാൻ കുന്നിൽ വിഷയത്തിൽ വിശദീകരണവുമായി രംഗത്ത്. വീഡിയോ ചിത്രീകരിച്ചതും പ്രചരിപ്പിച്ചതും താനല്ലെന്നും ആക്രമണം ആസൂത്രിതമാണെന്നും സംശയിക്കുന്നതായും സഫ്വാൻ കുന്നിൽ പറഞ്ഞു. സംഭവത്തിൽ DCC തന്നോട് വിശദീകരണം ചോദിച്ചില്ലെന്നും പുറത്താക്കൽ നടപടി ഏകപക്ഷീയമാണെന്നും Kasaragod block Congress general secretary കൂടിയായ സഫ്വാൻ കുന്നിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ, ഒരു രാഷ്ട്രീയ നേതാവിനെ സസ്പെൻഡ് ചെയ്യുമ്പോൾ കേവലം വിളിച്ചു ചോദിക്കുക എന്നുള്ള മര്യാദ ഉണ്ടാവാറുണ്ട്. ആ ഒരു മര്യാദ പോലും കാണിക്കാതെയാണ് എന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു മൊബൈൽ ഫോണിനകത്ത് വീഡിയോ പകർത്തി കഴിഞ്ഞാൽ നമുക്ക് ആ മൊബൈൽ ഫോണിന്റെ IP അഡ്രസ്സുമായി ബന്ധപ്പെട്ട് സൈബർ സെല്ലിലേക്കോ മറ്റു ഗവൺമെൻറ് തലങ്ങളിലേക്ക് അന്വേഷണം വിട്ടു കഴിഞ്ഞാൽ ആ മൊബൈൽ ഫോണിൽ വീഡിയോ പകർത്തിയ ആളുകളെ കണ്ടെത്താൻ സാധിക്കുമാഞ്ഞിട്ട് പോലും ഇന്നിതുവരെ DCC president അതിനുവേണ്ടി തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു സംഭവമായിട്ട് ഞാൻ കാണുകയാണ്.